വടക്കൻ ഇറ്റലിയിലെ ഡോളമൈറ്റ്സിൽ ഒരു കൂട്ടം ഇസ്രായേലികളുടെ ബുക്കിംഗ് റദ്ദാക്കി ത്രീ സ്റ്റാർ ഹോട്ടൽ കമ്പനി. വംശഹത്യക്ക് ഉത്തരവാദികളെന്ന് കാണിച്ചാണ് ഇസ്രായേലികൾക്ക് വിലക്കേർപ്പെടുത്തിയതെന്ന് ഗാർണി ഓങ്കോരോ ഹോട്ടൽ അധികൃതർ പറഞ്ഞു. പ്രശസ്ത ഓൺലൈൻ ബുക്കിംഗ് സൈറ്റായ ബുക്കിംഗ് കോം വഴിയാണ് ഇവർ റൂമുകൾ റിസർവ് ചെയ്തിരുന്നത്. എന്നാൽ ഇത് പിന്നീട് ഹോട്ടൽ അധികൃതർ റദ്ദാക്കുകയായിരുന്നു. ഗുഡ് മോർണിംഗ്, വംശഹത്യക്ക് ഉത്തരവാദികളായ ഇസ്രായേലി ജനതയെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഉപഭോക്താക്കളായി സ്വാഗതം ചെയ്യുന്നില്ല. അതിനാൽ നിങ്ങളുടെ റിസർവേഷൻ റദ്ദാക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നതിൽ നിങ്ങൾ സന്തോഷിക്കും. നിങ്ങൾക്ക് സൗജന്യ ക്യാൻസലേഷൻ അനുവദിക്കുന്നതിൽ ഞങ്ങളും സന്തോഷിക്കുന്നു എന്നാണ് റിസർവേഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള സന്ദേശത്തിൽ ഹോട്ടൽ അധികൃതർ വ്യക്തമാക്കിയത്. ഹോട്ടലിന്റെ നടപടിയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേർ സാമൂഹിക മാധ്യമങ്ങളിൽ രംഗത്തു വന്നു. ആരെങ്കിലും ഇറ്റലിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ താമസിക്കാൻ പലരും ആഹ്വാനം ചെയ്തു. അതേസമയം ഹോട്ടലിന്റെ നടപടി വിവേചനപരമാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തി. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യയാണ് നടത്തുന്നതെന്ന് അമേരിക്കൻ മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ഐക്യരാഷ്ട്ര സഭയുടെ പ്രത്യേക കമ്മിറ്റിയും കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വ്യത്യസ്ത റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് വംശഹത്യയുടെ ഉത്തരവാദികളെന്ന് കാണിച്ചു ഇറ്റാലിയൻ ഹോട്ടൽ ഇസ്രായേലികൾക്ക് വിലക്കേർപ്പെടുത്തിയത്. ഗാസയിൽ ഇസ്രായേൽ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യത്വരഹിതമായ കുറ്റങ്ങളുമാണ് ചെയ്യുന്നതെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വംശീയ ഉന്മൂലനത്തിന് കാരണമാകുന്ന വലിയ തോതിലുള്ള കുടിയിറക്കങ്ങൾ ഈ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടും. ഇസ്രായേൽ ഉത്തരവിട്ട ശേഷം പലായനം ചെയ്യുന്നതിനിടെയും സുരക്ഷിത കേന്ദ്രമെന്ന് അടയാളപ്പെടുത്തിയ പ്രദേശങ്ങളിലുമെല്ലാം ജനം കൊല്ലപ്പെടുകയാണ്. പതിനായിരങ്ങൾ ടെന്റുകളിൽ കഴിഞ്ഞുകൂടുന്ന സ്ഥലങ്ങളാണ് ഇവയിലധികവും. നിരാശ, പട്ടിണി, ഉപരോധം. ഗാസയിലെ പലസ്തീനികളെ ഇസ്രായേൽ നിർബന്ധിതമായി കുടിയിറക്കുന്നു എന്ന പേരിൽ നൂറ്റി അൻപത്തിനാല് പേജുള്ള റിപ്പോർട്ടാണ് സംഘടന കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. ഇസ്രായേലി അധികൃതരുടെ നടപടി കാരണം ഗാസയിലെ പത്തൊൻപത് ലക്ഷം വരുന്ന തൊണ്ണൂറ് ശതമാനം ജനങ്ങളും എങ്ങനെയാണ് കുടിയിറക്കപ്പെട്ടതെന്നും കഴിഞ്ഞ പതിമൂന്ന് മാസത്തിനിടെ ഗാസയിൽ വലിയ രീതിയിലുള്ള നശീകരണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടന്നതെന്നും ഈ റിപ്പോർട്ടിൽ വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഗാസയിലെ വീടുകളും സാധാരണക്കാരുടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും മനഃപൂർവ്വം പൊളിക്കുകയാണ്. പലയിടത്തും പുതിയ റോഡ് സൃഷ്ടിച്ച് ബഫർ സോണാക്കി മാറ്റി. പല പലസ്തീനികളുടെയും സ്ഥിരമായുള്ള കുടിയിറക്കത്തിനാണ് ഇത് കാരണമാകുക. ഇസ്രായേൽ അധികൃതരുടെ ഇത്തരം പ്രവർത്തികൾ വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം വംശഹത്യയുടെ സ്വഭാവവുമായി പൊരുത്തപ്പെടുന്നതാണെന്നാണ് ഐക്യരാഷ്ട്രസഭാ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. പട്ടിണിയെ യുദ്ധരീതിയായി ഉപയോഗിക്കുകയാണെന്നും കമ്മിറ്റി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ രീതികൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ യു എൻ സ്പെഷ്യൽ കമ്മിറ്റിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. മലേഷ്യ, സെനഗൽ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളാണ് കമ്മിറ്റിയിലുള്ളത്.
പട്ടിണിയെ യുദ്ധരീതിയായി ഉപയോഗിക്കുന്നതിനാൽ സാധാരണക്കാർ ഗുരുതര പ്രതിസന്ധിയിലാണ്. പലസ്തീനികളുടെ ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ ഭക്ഷണം, വെള്ളം, ഇന്ധനം എന്നിവ ഇല്ലാതാക്കുന്ന നയങ്ങളാണ് യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രായേൽ അധികൃതർ പിന്തുണയ്ക്കുന്നത്. ഗാസയിൽ മാത്രമല്ല, മറ്റിടങ്ങളിലും ഇസ്രായേൽ നിരവധി അന്താരാഷ്ട്ര നിയമങ്ങളാണ് ലംഘിച്ചിട്ടുള്ളത്. ഗാസയിൽ സാധാരണക്കാർ കൂട്ടത്തോടെ കൊല്ലപ്പെടുകയാണ്. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി കുടിയേറ്റക്കാരും സൈന്യവും സുരക്ഷാ ഉദ്യോഗസ്ഥരും മനുഷ്യാവകാശങ്ങളും മാനുഷിക നിയമങ്ങളുമെല്ലാം ലംഘിക്കുകയാണ്. മനുഷ്യത്വരഹിതമായ പ്രസ്താവനകൾക്കും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇസ്രായേലി സർക്കാരും സൈനിക ഉദ്യോഗസ്ഥരും ഉത്തരവാദികളാണെന്നും കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.